അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാനിലെ 18 നോമ്പുകൾ പൂർത്തിയായി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വീഴ്ചകളെല്ലാം അള്ളാഹു മാപ്പാക്കി തരട്ടെ. ശേഷിക്കുന്ന പവിത്രമായ ദിനരാത്രങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം മുഅ്മിനായി നിലകൊള്ളാൻ പറ്റുക, മുഅ്മിനായി യാത്ര പറയാൻ പറ്റുക എന്നുള്ളതാണ്. ജീവിക്കുന്ന കാലമത്രയും സത്യവിശ്വാസിയായി തഖ്വയുള്ള ആളായി നിലകൊള്ളുക. ഒടുവിൽ വേർപാടിൻ്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം കിട്ടുക എന്നുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. തഖ്വ അള്ളാഹു നസീബാക്കട്ടെ. പ്രിയപ്പെട്ട ഉമ്മച്ചി മാതാവ് വേർപെട്ട വാർത്ത അറിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായതറിഞ്ഞ നിമിഷം മുതൽ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി മഗ്ഫിറത്ത് മർഹമത്തിൻ്റെ തേട്ടങ്ങൾ നടത്തിയവരും വീട്ടിലും പള്ളിയിലും മയ്യത്ത് നിസ്കാരത്തിന് ഒരുമിച്ച് കൂടിയവരും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു പ്രിയപ്പെട്ട മാതാവിനും നന്മകൾ ചെയ്ത മുഅ്മിനാത്തുകൾക്കും അള്ളാഹു നസീബാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ വിശിഷ്യ നോമ്പുതുറ നൽകിയ കുടുംബാദികളെ അനുഗ്രഹിക്കട്ടെ. സതുദ്ദേശങ്ങളെ സഫലീകരിക്കട്ടെ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകട്ടെ. അവരുടെ ജീവിതത്തിലുടനീളം പരിശുദ്ധമായി കൊടുത്ത നോമ്പുതുറയുടെ ബറക്കത്ത് അള്ളാഹു ശക്തിപ്പെടുത്തി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായവരുടെ ഖബറിടങ്ങളിലേക്ക് ഇന്നത്തെ നോമ്പുതുറ നൽകിയവരുടെ നോമ്പുതുറയുടെ പ്രതിഫലം അള്ളാഹു ഖബറിലെത്തിച്ച് സുന്ദര സുവനത്തിൽ എത്താൻ അള്ളാഹു റയ്യാനിൻ്റെ ബാബിലൂടെ അവരെ വിളിക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ ആ കുടുംബത്തിലുള്ള രോഗികൾക്കെല്ലാം അള്ളാഹു പരിപൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. തറാവീഹിന് ശേഷവും ചീരണി കൊണ്ടുവന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അള്ളാഹു ഖൈർ ചൊരിയുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ പരിശുദ്ധ റമദാൻ്റെ ഏറ്റവും വലിയ സമ്മാനമായ തഖ്വ നമുക്കേവർക്കും നസീബാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹമുറാഹിമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കണ റഹ്മാനെ. ഞങ്ങളുടെ തറാവീഹും വിത്റും സുന്നത്ത് നിസ്കാരങ്ങളും ഫർദ് നിസ്കാരങ്ങളും എല്ലാം കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പിഴവുകളും നീ മാപ്പാക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ ശർറ് ബലാ മുസീബത്തുകളിൽ നിന്നവർക്കെല്ലാം നീ കാവൽ നൽകണേ റഹ്മാനെ. നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് ആ കുടുംബാദികൾക്ക് നൽകണേ റഹ്മാനെ. റയ്യാനിൻ്റെ ബാബിലൂടെ അവരെ നീ സ്വർഗത്തിലേക്ക് വിളിക്കണേ റഹ്മാനെ. കാരുണ്യവാനെ പടച്ചവനെ, അവരെടുത്ത സമ്പത്ത് ഇരട്ടിക്കിരട്ടിയായി അവരിലേക്ക് തിരികെ നൽകണേ റഹ്മാനെ. തറാവീഹിന് ശേഷമുള്ള ചീരണി നൽകിയവരെയും കബൂലാക്കണേ റഹ്മാനെ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും നസീബാക്കണേ പടച്ചവനെ. അവിടുന്ന് കാവൽ തേടിയ സർവ്വ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കി തരണേ റഹ്മാൻ. ബിഹഖ് നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.